ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെണ്ടക്ക കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. മീൻ കറിൻ്റെ അതേ ടേസ്റ്റിലുള്ളൊരു വെണ്ടക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മീനൊന്നും ഇല്ലാത്തപ്പോൾ നമ്മൾക്കിതുപോലെ വെണ്ടക്ക കറി ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് വലിയ ചിലവൊന്നുമില്ല. വെറും വെണ്ടയ്ക്ക് ഒരു പകുതി സവാള ഒരു തക്കാളി വേണ്ടുള്ളൂ. അപ്പം നമ്മൾ തേങ്ങ ഇതാ വറുക്കാൻ വേണ്ടിയിട്ട് ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ്. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂണ് വലിയ ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, കുറച്ച് കൂടുതൽ ഇട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഒരു കഷ്ണം സവാള ഇട്ടിട്ടുണ്ട്. ഇനി സവാളക്ക് പകരം ചെറിയ ഉള്ളി ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾക്കിനി തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ വെണ്ടക്ക കറി വെക്കണവരുണ്ടെങ്കിൽ. ഇത് വെണ്ടക്ക തീയലല്ല, തീയലാണെങ്കിൽ നമ്മൾ ഉലുവയും കൂടി ചേർത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ വലിയ ജീരകം ഇടൂല. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി മുളകും പൊടിയും കൂട്ടി വറുത്ത് വെച്ചതാട്ടോ ഞാൻ ഇറച്ചിയിലേക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇത്രേ വേണ്ടുള്ളൂ. ഇപ്പം നമ്മൾ തേങ്ങ റെഡിയായി. ഇനി ഇതൊന്ന് ചൂടാറി വരുമ്പോൾ നമ്മൾക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മളിനി വെണ്ടയ്ക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ വെണ്ടക്ക അരിഞ്ഞിട്ടുണ്ട്. ഇനി ആ സവാളയും കൂടി ഒന്ന് അരിഞ്ഞ് ഒരു 4 പച്ചമുളകും കൂടി അതിൽ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പച്ചമുളക് കുറച്ച് കൂടുതലിട്ടിട്ട് മുളകും പൊടി കുറച്ച് കമ്മിയാക്കി ഇട്ടാൽ ഒന്നും കൂടി നല്ലതാണ്. പിന്നെ ഒരു വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ കറി തക്കാളി ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ തേങ്ങയൊക്കെ അതാ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് നമ്മളെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക. ഇത് നമ്മൾ ഉലുവയൊക്കെ ഇട്ട് താളിച്ചുമ്പോൾ അതിലിട്ടിട്ട് ആ ചട്ടിയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താലും മതി. അപ്പം ഞാനിത് ആദ്യം അങ്ങനെ ഒന്ന് വാട്ടിയെടുത്ത് വെക്കുകയാണ്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിൽ എണ്ണ ചൂടായി വന്നപ്പോൾ ഉലുവ എന്നിട്ട് മൂപ്പിച്ചിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഉള്ളിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ആ വറുത്ത് വെച്ച മല്ലിപ്പൊടി മുളകും പൊടി ഒരു 2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് പുളിവെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് മൂടി വെച്ച് തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. വെണ്ടക്ക ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെക്കുക. എന്നിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒരുപാട് നേരം വെണ്ടക്ക ഇട്ട് വേവിച്ചെടുക്കരുത്. അപ്പോൾ വെണ്ടക്കൊക്കെ ഒരു വഴുപ്പ് വെക്കാനും ടേസ്റ്റും ഉണ്ടാവില്ല. ഇനി തേങ്ങയൊക്കെ വെന്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരും കേട്ടോ കറിൻ്റെ. അപ്പോൾ വെണ്ടക്ക അധികം വേകാതെ എടുക്കണം. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ വെണ്ടക്ക.
അപ്പോൾ ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഹോട്ടലിലത്തെയൊക്കെ കറി കഴിക്കണ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ കറി ഇറക്കി വെച്ചിട്ടാണ് ഇങ്ങനെ തിളച്ച് വരുന്നത്, മൺചട്ടി ആയതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ കറി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മീനില്ലാന്ന് പറഞ്ഞല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മുട്ട പൊരിച്ചെടുക്കുകയാണ്. മുട്ട പൊരിക്കാനൊക്കെ ഇപ്പോൾ കുട്ടികൾക്കും കൂടി അറിയാലോ അല്ലേ, ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് ഉപ്പ് ചേർത്തൊന്ന് കലക്കിയെടുക്കാൻ. അപ്പോൾ മീനില്ലാതെ എന്തായാലും എനിക്ക് പറ്റില്ല കേട്ടോ. എന്നാലും ഇപ്പം ഇന്ന് മീൻ കിട്ടിയിട്ടില്ല. അപ്പം നമ്മളിതാ മുട്ടയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചോറും കറിയും ഞാൻ കണ്ടു നോക്കിയാലോ. പിന്നെ വാഴക്കേണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ച വാഴക്കയുണ്ട് കേട്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കായ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻ കറിൻ്റെ ടേസ്റ്റിലുള്ള വെണ്ടക്കക്കറി ഒഴിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം എൻ്റെ ഊണ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിച്ചാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം.